ஞானப்பழத்தை பிழிந்து ரசமன்றுடு நாம் உண்ணமும் கொடுத்த முருகாணி பிரணவ ஞானப்பழத்தை பிழிந்து ரசம் அன்பினோடு நாம் உண்ணவும்.
പഴനിയപ്പൻ കൂടെ രണ്ടുപേരും.
പഴം നീയപ്പ ஞானப்பழம் നീയപ്പ തമിഴ് ஞானப்பழം നീയപ്പ. അങ്ങനെയാണ് ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, നീ ഇപ്പൊ എന്റെ മുമ്പിൽ ഇരിക്കണത് അഭിനയിച്ചിട്ടാണോ? അതെനിക്കറിയില്ലല്ലോ, അത് നിനക്കല്ലേ അറിയുള്ളൂ.
അല്ല, ഞാൻ അഭിനയിച്ചില്ല, ഞാൻ ഇങ്ങനെയാ.
നമ്മളൊരു പാട്ട് കംപ്ലീറ്റ്ലി നമ്മൾ ഇൻവോൾവ് ചെയ്ത് പാടുമ്പോൾ ഉറപ്പായിട്ടും നമ്മുടെ ആ പാട്ടിന്റെ വരികൾ എന്താണോ ആ ഒരു വികാരം നമ്മൾ പാടുന്ന നമ്മളിലും ഉണ്ടാകും. തഞ്ചിക്കൊഞ്ചിക്കരയുന്ന കുഞ്ഞുവാവേ, കുഞ്ഞിക്കൺകൾ പൂട്ടി ഉറങ്ങുവേഗം.
ഇന്ന് കുറച്ച് പാട്ട് വിശേഷങ്ങളാണ്. കൂടെയുള്ളത് durgaviswanath. നമസ്കാരം ചേച്ചി, സുഖായിരിക്കുന്നു?
നമസ്കാരം. ആ സുഖം,
എങ്ങനെ പോണു ലൈഫൊക്കെ?
ലൈഫൊക്കെ അടിപൊളിയായിട്ട് പോണു. സംഗീതം ഈ ജീവിതം എന്ന് പറയുന്ന പോലെ തന്നെ അതെല്ലാ കലാകാരന്മാരും പറയാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ്.
അതെ അതെ,
എല്ലാത്തിലും നമ്മൾ മ്യൂസിക്കും കൂടെ കൊണ്ടുവന്ന് അങ്ങനെ ഒന്ന് കൊളാബ് ചെയ്ത് പോവാന്നുള്ളത്.
കൊള്ളാമെന്ന്. സ്റ്റാർ സിംഗർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ എന്താ കുറച്ച് നാൾക്ക് മുമ്പുള്ള ഒരു സെലിബ്രിറ്റീസിന്റെ ആ ഒരു ഇത്, നമ്മൾ കേരളക്കരയൊക്കെ നോക്കി നിൽക്കുന്ന പാട്ടൊക്കെ കേൾക്കാനായിട്ട് ഇങ്ങനെ വെമ്പി നിൽക്കുന്ന ആ ഒരു ടൈമിലൊക്കെ നിങ്ങളുടെ ആ ഒരു ഷോ ആണ് ശരിക്കും പറഞ്ഞാൽ നമുക്കൊക്കെ ഒരു ആശ്വാസമായിട്ടുണ്ടായിരുന്നത് അല്ലെ?
എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഏഴ്, അതെ ഈ പറഞ്ഞൊരു ടൂ തൗസൻഡ് സെവൻ കാലഘട്ടത്തിൽ അത്രയും റിയാലിറ്റി ഷോസ് ഉണ്ടായിരുന്നില്ല, വളരെ കുറവായിരുന്നു, ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ.
ഉണ്ടായിരുന്നില്ല. ആ
അതുകൊണ്ടാണ് ഇത്രയും ഒരു ഹൈപ്പ് കിട്ടിയതാണ്. മാത്രമല്ല ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ആളുകൾ ഇപ്പോഴും ഓർക്കുന്നത് ടൂ തൗസൻഡ് രണ്ടായിരത്തി ഏഴെന്നല്ല, സ്റ്റാർ സിംഗർ എന്നൊരു റിയാലിറ്റി ഷോനെ തന്നെ ആളുകൾ ഇപ്പോഴും ഓർക്കുന്നത് വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്.
ആ ആ ഒരു സീസണില് ഓർക്കുന്നത് സന്തോഷമുള്ള കാര്യമാണ്.
അതെ,
ഇപ്പൊ നമ്മള് ദുർഗ ചേച്ചിനെ ഇവിടെ പിടിച്ചിരുത്തിയിട്ട് ഒരു പാട്ട് ഫസ്റ്റ് നമുക്ക് പാടിയിട്ട് തന്നെ നമുക്ക് തുടങ്ങാം. ഓക്കെ, അപ്പൊ ചേച്ചിക്ക് ഇഷ്ടമുള്ള ഒരു പാട്ട്, ഇപ്പൊ ഈ ഇടയ്ക്കൊരു പാട്ട് സോങ് വന്നിട്ടുണ്ടായിരുന്നില്ലേ?
ഈ അടുത്ത് റിലീസായതല്ലേ അത്?
ആ അതെ,
ബിഹൈൻഡ് എന്നൊരു മൂവിയിലെ സോങ് ആണ്.
ഓക്കെ ഓക്കെ,
മൂവി റിലീസ് ആയിട്ടില്ല. അതിൽ ഒരു പാട്ട് അത്യാവശ്യം ഇപ്പം ഫേസ്ബുക്കിൽ റീൽസിലൊക്കെ കുറേ പേരൊക്കെ എടുത്തിട്ടുണ്ട്.
വരുന്നുണ്ട്. ആ ഓക്കെ,
സണ്ണി മാധവൻ, സണ്ണി ചേട്ടൻ്റെ മ്യൂസിക്കിൽ ഒരു സോങ് ആണ്.
സോങ് ആണ്. അപ്പൊ അതന്നെ പാടാം.
അതൊരു താരാട്ട് പാട്ടാണ്.
ഓക്കെ,
പൊതുവേ ഈ ഒരു പാട്ടിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. കാരണം എന്താ വെച്ചാൽ പൊതുവേ ഞാൻ എല്ലാ മിക്ക ഇന്റർവ്യൂസ് അല്ലെങ്കിൽ മിക്ക പ്രോഗ്രാമിലും ക്ലാസിക്കൽ സോങ് അല്ലെങ്കിൽ നാടൻ പാട്ടിൽ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യാറ്.
സോങ് നാടൻ പാട്ടാണ് പാടാം.
അപ്പൊ അതിൽ നിന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യാം.
ഡിഫറെന്റ് ആയിട്ട് തുടങ്ങാം. ഓക്കെ ശരി.
തഞ്ചിക്കൊഞ്ചിക്കരയുന്ന കുഞ്ഞുവാവേ, കുഞ്ഞിക്കൺകൾ പൂട്ടി ഉറങ്ങുവേഗം. കൈകൾ തട്ടി താളത്തിൽ താരാട്ടാം, എന്നോമലി നീയുറങ്ങൂ, കൺമണി നീ ചായുറങ്ങൂ. ആരാരിരാരോ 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 തഞ്ചിക്കൊഞ്ചിക്കരയുന്ന കുഞ്ഞുവാവേ, കുഞ്ഞിക്കൺകൾ പൂട്ടി ഉറങ്ങുവേഗം, അമ്മയ്ക്കെന്നും കൂട്ടായി നീ കൂടെയില്ലേ, കൺമണി നീ ജീവന്റെ പാതിയല്ലേ. ആരാരിരാരോ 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 ആരാരിരാരോ.
അടിപൊളി, ഭയങ്കര സുഖം. രാവിലെ തന്നെ ഒരു പാട്ടൊക്കെ കേൾക്കുമ്പോ ഒരു ഒരു ഫ്രഷ്നെസ് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പൊ അല്ല, എനിക്ക് എനിക്ക് പാട്ട് കേട്ട് ഞാൻ ഉറങ്ങാറേ ഇല്ല.
ഉറക്കുപാട്ട് കേട്ടിട്ടാണോ നീ പ്രശ്നം എന്ന് പറയണേ?
എനിക്കിപ്പോ ചേച്ചിയുടെ ഇപ്പം സ്റ്റാർ സിംഗറിന്റെ കുറെ viral കട്ട്സ് ഒക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാല് ചേച്ചിയുടെ durgaviswanath എന്ന് പറഞ്ഞ അടിച്ചു കൊടുക്കുമ്പോ തന്നെ വരുന്ന യൂട്യൂബിൽ വരുന്ന ഒരു വീഡിയോ ഉണ്ട്.
ഉം.
ഏതാണെന്നറിയാമോ? സൂര്യനായി തഴുകി ഉറക്കമുണർത്തുമെൻ അച്ഛനെ ആണ് എനിക്കിഷ്ടം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സോങ്ങിന്റെ viral കട്ട്സ്.
അച്ഛനെയാണ് എനിക്കിഷ്ടം. അത്
അത് കാണുമ്പോഴേക്കും ഭയങ്കര ഇമോഷണലായി എന്റെ പൊന്നെ. ഞാൻ അത് കണ്ടിരുന്ന എല്ലാവരും കരഞ്ഞിട്ടുണ്ട്. അത് എനിക്ക് ഉറപ്പാണ്, കണ്ടിരുന്ന എല്ലാവരും കരഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് മാർക്കിനെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് ഭയങ്കര വിഷമമായിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഇമോഷണൽ ആയിപ്പോയി, അത്ര ഒരു ഡൗൺ ആയിപ്പോയി ഇതിന്റെ പേരിൽ.
ഉം.
അപ്പോ അങ്ങനെ മാർക്ക് കുറഞ്ഞാൽ അത് ബാധിച്ചതിന്റെ പേരിൽ കുറച്ച് ഓവർ ആയില്ലേ എന്ന് ചോദിച്ച ആളുകളോട് എന്താണ് ചേച്ചിക്ക് പറയാനുള്ളത്?
ഓവറാക്കിയോ?
അല്ല, അങ്ങനെ നമുക്കറിയാം അത് അങ്ങനെ ഓവർ അല്ലാതെ ഇമോഷന്റെ പുറത്താണെന്ന്.
അല്ല, അതെന്താ അറിയോ?
പക്ഷെ ഒരു സൈഡ് ആളുകൾ അത് അങ്ങനെ പറയുന്ന ആളുകളുണ്ട്.
അല്ല, അതെനിക്ക് തോന്നണേ എല്ലാവരുടെയും വ്യത്യസ്തമായ കാഴ്ചപ്പാടല്ലേ, ഡിഫറെന്റ് ആളുകളും പല രീതിയിലാണ് കാണുന്നത്.
ഉം. അതെ,
അപ്പൊ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഇപ്പൊ സംഗീതത്തിൽ മ്യൂസിക്കലി പറയുകയാണെങ്കിൽ നമ്മളൊരു പാട്ട് കംപ്ലീറ്റ്ലി നമ്മൾ ഇൻവോൾവ് ചെയ്ത് പാടുമ്പോൾ ഉറപ്പായിട്ടും നമ്മുടെ ആ പാട്ടിന്റെ വരികൾ എന്താണോ ആ ഒരു വികാരം നമ്മൾ പാടുന്ന നമ്മളിലും ഉണ്ടാകും.
ഉം. ഉം.
അത് പാട്ടിൽ മാത്രമല്ല, എല്ലാ കലാ ഇപ്പൊ ഡാൻസ് ചെയ്യുന്നവരാണെങ്കിലും ഒരു പർട്ടിക്കുലർ ഇപ്പൊ ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു ദേവിയുടെ ഒരു ഭാവമാണ് നൃത്തം ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അവർ കംപ്ലീറ്റ്ലി അതായിട്ട് മാറുക ചെയ്യുന്നത്.
മാറാതെ.
അതുപോലെ നമ്മളൊരു പാട്ട് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഇൻവോൾവ് ചെയ്ത് പാടുമ്പോൾ ആ വരികളുടെ ഇമോഷൻസ് ഹൺഡ്രഡ് പെർസെന്റ് നമ്മളിലേക്ക് വരും. ആ ഒരു അത്രേ അവിടെ സംഭവിച്ചിട്ടുള്ളൂ, അല്ലാണ്ട് അതിൽ വേറെ പ്രത്യേകിച്ച് ഒരു സംഭവമല്ല.
അതെ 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 അതെ
പിന്നെ ഈ പറഞ്ഞ പോലെ അതൊരു ക്ലോസ്ഡ് അറ്റ്മോസ്ഫിയർ അല്ലേ. ഇപ്പൊ നമ്മളൊരു സ്റ്റുഡിയോ തന്നെയാണെങ്കിൽ ഭയങ്കര പിൻ ഡ്രോപ്പ് സൈലൻസ് ആണ്. അപ്പൊ അവിടെ നമുക്ക് എക്സാക്ട്ലി ആ ഒരു മ്യൂസിക്കും അതിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും എല്ലാം വരുമ്പോ ആ ആ ഒരു ഇമോഷൻ, കാരണം അത് അങ്ങനത്തെ ഒരു സോങ് ആണല്ലോ. ഇപ്പൊ പോലും ആ ഒരു പാട്ട് കേൾക്കുമ്പോ അല്ലെങ്കിൽ ആ ഒരു പാട്ട് ഫുള്ളായിട്ട് നമ്മൾ കേൾക്കുമ്പോ കേൾക്കുന്ന ആളുകളിലും എന്തുകൊണ്ടാ കണ്ണു നിറയുന്നേ? അവരാ പാട്ടിലേക്ക് ലയിക്കുന്നുണ്ടാ.
ലയിക്കുന്നുണ്ട്,
അതാണ് പറഞ്ഞ ഇൻവോൾവ്മെന്റ് ഉണ്ടെങ്കിലാണ് ആ ഒരു പാട്ടിന്റെ വികാരം നമ്മളിലേക്ക് വരുള്ളൂ.
എത്തുള്ളൂ.
ഇപ്പൊ ഒരു പാട്ട് ഒരു ഇമോഷനും ഇല്ലാണ്ട് വെറുതെ ഇങ്ങനെ ഇരുന്ന് കേൾക്കുകയാണെങ്കിൽ ഈ പാട്ടെന്നല്ല ഏത് പാട്ട് കേട്ടാലും കരച്ചിലും വരൂല, സന്തോഷവും വരില്ല, ഒന്നും വരില്ല.
ഒന്നും
അപ്പൊ നമ്മൾ ഇൻവോൾവ് ചെയ്യുന്നതിന്റെ ഒരു കാര്യമാണ്, അത്രയേ ഉള്ളൂ. ഈ സൂര്യനെ തഴുകി മാത്രമല്ല കേട്ടോ, ഇപ്പൊ കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ, അതുപോലെ എനിക്ക് പേഴ്സണലി നമ്മള് കണ്ണ് നിറയുന്ന കുറേ പാട്ടുകളുണ്ട്.
ഉം. ഉം.
അത് കരച്ചിലല്ല, അത് ശരിക്കും നമ്മളുടെ ആ ഒരു ഇമോഷനാണ്.
ഉം. ഉം.
പിന്നെ ഒരു പാളിച്ച വന്ന എന്താന്ന് വെച്ചാല് അതൊരു കോമ്പറ്റീഷൻ ആയിരുന്നു.
ഉം. കോമ്പറ്റീഷൻ ആയിരുന്നു.
കോമ്പറ്റീഷന് വികാരങ്ങൾക്കൊന്നും ഒരു സ്ഥാനമില്ല, ഇമോഷൻസിന് അവിടെ സ്ഥാനമില്ല.
സ്ഥാനമില്ല, സ്ഥാനമില്ല.
അതുകൊണ്ടാണെന്ന് മാർക്ക് കുറഞ്ഞത് സ്വാഭാവികം.
ഉം. അന്ന് ഞാൻ നോക്കിയപ്പോ അച്ഛനും കരയുന്നുണ്ട്, മോളും കരയുന്നു, അപ്പുറത്തും ഇപ്പുറത്തും നിന്ന്.
ഇതിലെ ഇപ്പൊ എനിക്ക് ശരിക്കും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ അറിയോ, രണ്ടായിരത്തി ഏഴിന്നൊരു വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇപ്പൊ ഈ പതിനേഴ് പതിനെട്ട് വർഷം എന്നുള്ളത് നീണ്ടൊരു കാലയളവാ.
ഉം. പിന്നെ
അപ്പൊ പക്ഷെ എങ്കിൽ പോലും ഇപ്പോഴും ഒട്ടുമിക്ക സ്റ്റേജ് നമ്മൾ പോകുമ്പോഴും ആളുകൾ ചോദിച്ച് നമ്മളെ കൊണ്ട് പാടിക്കുന്ന, നമ്മളെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന പാട്ടുകളിൽ എൻ്റെ ഒരു ഫോർ ഫൈവ് സോങ്സ് ഉണ്ട്.
പാടിക്കുന്നു. അതെ,
അത് ഒട്ടുമിക്ക സ്റ്റേജിൽ എല്ലാവരും ചോദിച്ച് റിക്വസ്റ്റ് വന്ന് പാടുന്ന പാട്ടുകളാണ്. അതിലൊരെണ്ണമാണ് സൂര്യനായി തഴുകി, അതുപോലെ തന്നെ പഴനിയപ്പ, മിൻസാരക്കണ്ണ, നാടൻ പാട്ടുകൾ.
സൂര്യനായിട്ട്. ആ പഴനിയപ്പ
അപ്പൊ ആളുകൾ നമ്മൾ പാടി കേട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകൾ അത് എത്ര വർഷം കഴിഞ്ഞാലും, ഇനിയും ഒരു പത്ത് വർഷം കഴിഞ്ഞാലും ഓർത്തിരിക്കുകയും നമുക്ക് നമ്മളിൽ നിന്നും കേൾക്കാൻ ആഗ്രഹിക്കുന്ന കുറേ പാട്ടുകൾ, അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്.
ഓർത്തിരിക്കും. ഉം. ഉം.
കാരണം ഈ ഇന്നലെ കഴിഞ്ഞ പോലെയാണ് രണ്ടായിരത്തി ഏഴ് കഴിഞ്ഞത് ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോഴും അമ്മമാരൊക്കെ പറയുന്ന കേൾക്കുമ്പോണ്ടല്ലോ, അത് തന്നെയാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അംഗീകാരം എന്നുള്ളത്.
സ്ഥലങ്ങളിൽ പോകുമ്പോഴും പറയാം. അതെ, അവാർഡ് ശരിക്കും പറഞ്ഞത് ആ സൂര്യനായി തഴുകിയ ഒരു രണ്ടു വരി
സത്യം. സൂര്യനായി തഴുകിയുറക്കമുണർത്തുമെന്നച്ഛനെയാണെനിക്കിഷ്ടം, ഞാനൊന്നു കരയുമ്പോൾ അറിയാതെ ഉരുകുമെൻ അച്ഛനെയാണെനിക്കിഷ്ടം. കല്ലെടുക്കും കണിത്തുമ്പിയെ പോലെ ഒരുപാടു നോവുകൾക്കിടയിലും പുഞ്ചിരിച്ചിറകു വിടർത്തുമെന്നച്ഛൻ, പുഞ്ചിരിച്ചിറകു വിടർത്തുമെന്നച്ഛൻ. സൂര്യനായി തഴുകിയുറക്കമുണർത്തുമെന്നച്ഛനെയാണെനിക്കിഷ്ടം, ഞാനൊന്നു കരയുമ്പോൾ അറിയാതെ ഉരുകുമെൻ അച്ഛനെയാണെനിക്കിഷ്ടം.
അടിപൊളി. അന്ന് ആ ഒരു ഇത് ചെ- വേറൊരു മൂഡാ.
ഇനി ഇപ്പൊ ഇങ്ങനെ പാടുമ്പോ വെച്ചാൽ നമുക്ക് വേറെ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇല്ല എങ്കിൽ പോലും നമുക്കത് പാടുമ്പോ നമുക്ക് ആ ഒരു ഓരോ അത് ഈ പാട്ടെന്നല്ല കേട്ടോ, എല്ലാ കലാകാരന്മാരും നമ്മളെപ്പോഴും ആ ചിത്രയും സിംഗറായാലും ചിത്രക്കാരും നമ്മൾ ഓരോ പാട്ട് പാടുമ്പോഴും ആ പാട്ടിന്റെ ജീവൻ എന്താണോ അല്ലെങ്കിൽ ആ വരികളുടെ അർത്ഥം എന്താണോ അപ്പൊ അത് മാക്സിമം നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് പാടുമ്പോഴാണ് ആ ഓരോ പാട്ടിനും ആ ഒരു ഇമോഷൻ ഉണ്ടാവുക.
അതെ, ഇമോഷൻ വർക്കൗട്ട് ആവുന്നുണ്ട് എല്ലാവരും. ഉം, അതെ അതെ, പാടുമ്പോഴാണ് അതിന്റെ ആ ഒരു ഇമോഷൻ വർക്കൗട്ട് ആണ്.
ഈ ഇത്രയും ഒരു ഇമോഷണൽ നമുക്കൊരു നാടൻ പാട്ട് പാടാൻ പറ്റില്ല, അതിന്റെ ജോണർ തന്നെ വേറെയാണ്.
ഇല്ല ഇല്ല, അത് ഫുൾ എനർജിയാണ്. അതെ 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 അതെ,
അപ്പൊ അങ്ങനെ ഓരോ സോങ്സിനും അതിൻ്റെതായിട്ടുള്ള ഇമോഷൻസ് ഉണ്ട്, അതിൻ്റെതായിട്ടുള്ള ജോണർ ഉണ്ട്.
ഇമോഷൻസ് വർക്കൗട്ട് ആണ്.
അപ്പൊ അത് ഉൾക്കൊണ്ടുകൊണ്ട് പാടാൻ ശ്രമിക്കാം.
അതെ. അപ്പൊ ഒരു വിന്നർ ആവാൻ പറ്റാത്തതിൽ ഒരു സങ്കടമൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു?
സങ്കടമൊന്നും ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ ഏതൊരു മത്സരാർത്ഥിയുടെയും പോലെ നമ്മളൊരു കോമ്പറ്റീഷന് പോകുമ്പോൾ നമുക്ക് വിന്നർ ആവണം എന്നൊരു ആഗ്രഹം നമുക്ക് ഉണ്ടാവുമല്ലോ. അപ്പൊ അത്രയേ ഉള്ളൂ അതില്. കാരണം പിന്നെ മത്സരം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരാൾക്കേ അത് അതിനൊരു പ്രൈസ് ഉണ്ടാവുള്ളൂ. അപ്പൊ അതിന്റെ കുറെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെ സങ്കടമൊന്നുമില്ല. പിന്നെ ചിത്ര പറഞ്ഞ പോലെ അങ്ങനെ ഈഗോ അങ്ങനത്തെ ഒന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ഞാൻ അന്നത്തെ ഒരു കാലഘട്ടത്തില് പതിനേഴ് വർഷം മുമ്പുള്ള കാര്യമാണ്.
ഉം. ഉം. ഉം.
അപ്പൊ അന്ന് നമുക്ക് ഈ ഫ്ലാറ്റിനെ പറ്റി തന്നെ സത്യം പറഞ്ഞ ഒരു ധാരണയില്ല. ഫ്ലാറ്റ് കിട്ടിയാൽ എങ്ങനെയായിരിക്കും അങ്ങനെ ഒരു ആ ഒരു ഒരു ധാരണ ഇല്ലാണ്ടാണ് നമ്മൾ ഞാൻ ആ കോമ്പറ്റീഷനിൽ പോകുന്നത്. മറ്റുള്ളവരുടെ കാര്യം എനിക്ക് അറിയില്ല കേട്ടോ, ഞാൻ ആ കോമ്പറ്റീഷനിൽ പോകുന്നത് അങ്ങനെയാ. പിന്നെ ഈ പറഞ്ഞാൽ നമുക്ക് എപ്പോഴും നമ്മൾ ചെല്ലുമ്പോൾ നമുക്കൊന്ന് മുന്നോട്ട് നിൽക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഈശ്വരാനുഗ്രഹം കൊണ്ട് ഒരു ഫൈനലിസ്റ്റ് വരെ എത്തുമ്പോൾ വിന്നറി കുറഞ്ഞൊന്നും നമ്മൾ ആഗ്രഹിക്കില്ലല്ലോ, അപ്പൊ നുണ പറയേണ്ട ആവശ്യമില്ല.
അതെ അതെ,
അപ്പൊ പക്ഷെ സെക്കൻഡ് പ്രൈസ് കിട്ടിയില്ലൊന്നും യാതൊരു സങ്കടമില്ല.
സങ്കടം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും എത്താൻ പറ്റിയത് തന്നെ ഈശ്വരാനുഗ്രഹമാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ആ ഒരു സമയത്ത് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്തായിരുന്നു എന്നറിയോ? അന്നും ഇന്നും ഞാൻ എപ്പോഴും മറ്റുള്ള ആളുകള് കുറേ കൂടെ നല്ല നല്ല പാട്ടുകൾ അന്ന് മറ്റുള്ള കുറേ കണ്ടസ്റ്റൻസ് പാടിയിരുന്നു.
ഉം.
അപ്പൊ അത് കേൾക്കണ സമയത്ത് ഞാനത് കൂടുതൽ കേട്ട് പഠിക്കാനാ ശ്രമിച്ചിട്ടുള്ളത്. അന്നും അതെ ഇന്നും അതെ, ഞാൻ മറ്റുള്ളവർ പാടുമ്പോൾ നമുക്കറിയാത്ത പല കാര്യങ്ങളും മറ്റുള്ളവരെ നമുക്ക് പഠിക്കാൻ സാധിക്കും.
ഓ. ഉം.
പ്രത്യേകിച്ച് നമുക്കന്ന് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം അത്രയും പ്രഗത്ഭരായിട്ടുള്ള ജഡ്ജസ് ആയിരുന്നു. അപ്പൊ അവർ ഓരോ പാട്ടിനെയും സസൂക്ഷ്മം അത് വീക്ഷിച്ചിട്ട് അതിന്റെ മിസ്റ്റേക്സ് അവിടെ ഇങ്ങനെ വേണം ഇങ്ങനെ വേണം അത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരുമ്പോ അത് ഏറ്റവും കൂടുതൽ പഠിക്കാൻ എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ലെജൻഡ്സ് ആണ്.
കാരണം രണ്ടായിരത്തി ഏഴ് എന്നുള്ളൊരു വർഷം ഞാൻ ഫിലിം സോങ്സ് പഠിച്ചു തുടങ്ങുന്ന വർഷമാണ്. ഞാൻ അതുവരെ ക്ലാസിക്കൽ സോങ്സ് മാത്രമേ പാടിയിട്ടുള്ളൂ.
പാടുള്ളായിരുന്നു.
ഞാൻ പറയും യമുനയാറ്റിലെ ദളപതിയിലെ സോങ്, ജാനകി ജാനെ, വാൽക്കണ്ണെഴുതിയ മകരനില, അങ്ങനെ വിരലിലെണ്ണാവുന്ന ഫിലിം സോങ്സ് എനിക്ക് ആ സമയത്ത് അറിയുള്ളൂ.
ഉം.
അതാണ് സത്യം. പക്ഷെ സ്റ്റാർ സിംഗർ വന്നതിന് ശേഷമാണ് കൂടുതൽ ഫിലിം സോങ്സ് പഠിച്ചു പാടുന്നത്.
സോങ്സ് എടുത്ത് പഠിക്കാൻ തുടങ്ങി.
അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മാക്സിമം നല്ല പാട്ടുകള് സെലക്ട് ചെയ്ത് ഏറ്റവും ഭംഗിയായിട്ട് അവതരിപ്പിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു രണ്ടായിരത്തി ഏഴിലത്തെ ലക്ഷ്യം. അപ്പൊ അവിടെ ഒരു ഫ്ലാറ്റ് കിട്ടുക എന്നുള്ളതോ അല്ലെങ്കിൽ അതൊക്കെ രണ്ടാമത് വരുന്ന കാര്യങ്ങളാ. പിന്നെ ഞാൻ പഠിച്ച എൻ്റെ ഗുരുക്കന്മാരൊക്കെ തമിഴായിരുന്നു. അപ്പൊ ഞാൻ അങ്ങനെ എനിക്ക് തമിഴ് എഴുതാനും വായിക്കാനും ഒക്കെ അറിയാം.
ഉം.
ഞാൻ ചെറുപ്പം ചെറുപ്പം തൊട്ട് പഠിച്ച ഗണേശൻ മാഷാണെങ്കിലും രാമസ്വാമി സാറാണെങ്കിലും ഒക്കെ തമിഴായതുകൊണ്ടാണ് കോമ്പറ്റീഷനിൽ ഞാൻ പാടിയ പാട്ടുകൾ നോക്കിയാൽ കുറച്ച് തമിഴ് സോങ്സ് കൂടുതലുണ്ട്.
കുറച്ച് തമിഴ് സോങ്. അതെ.
അപ്പോ മറ്റുള്ളവര് കുറേയും കൂടെ നന്നായിട്ട് പാടണ കേൾക്കുമ്പോ സത്യത്തിൽ അത് നമുക്ക് കൂടുതൽ സന്തോഷമാണ്. കാരണം അങ്ങനെയും പഠിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്നും അതെ, ഇപ്പൊ ഞാൻ എനിക്ക് അറിയാത്ത പല കാര്യങ്ങളും മറ്റുള്ളവരിൽ നിന്ന് കേട്ട് പഠിക്കാറുണ്ട്.
പഠിക്കാൻ സമയം.
അപ്പം അങ്ങനെ നമ്മളുടെ വഴിയിൽ കൂടുതൽ കാര്യങ്ങൾ ആഡ് ഓൺ ചെയ്തിട്ട് നമുക്ക് നമ്മുടെ നെക്സ്റ്റ് സ്റ്റേജ് ആകുമ്പോഴേക്കും ഇതും കൂടെ ചേർത്ത് നമുക്ക് പ്രസന്റ് ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ. അന്നൊക്കെ ഈ ഫ്ലാറ്റ് എന്ന് പറഞ്ഞ് നമ്മൾ കേൾക്കുമ്പോ ഉണ്ടല്ലോ, ഇത് ആ ഫ്ലാറ്റ്, ആ പുട്ടുകുറ്റി പോലത്തുള്ള ഫ്ലാറ്റ് അത് ഫുള്ളായിട്ട് നിങ്ങൾക്ക് കിട്ടും.
ആ
അപ്പൊ ഞാൻ വിചാരിച്ചു, ഏ, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് അത് അങ്ങനെയാണോ എന്ന്.
ഇല്ല, അതേപോലെ സത്യത്തിൽ എനിക്ക് ഫ്ലാറ്റിനെ പറ്റിയുള്ള ധാരണയൊന്നും അന്ന് ഉണ്ടായിരുന്നില്ല. ഏറ്റവും നന്നായിട്ട് ചെല്ലുക, പ്രസന്റ് ചെയ്യുക എന്നുള്ളത് മാത്രമായിരുന്നു.
ആ.
പിന്നെ അച്ഛൻ അപ്പോഴും പറയും, എപ്പോഴും പറയുമായിരുന്നു, നമ്മളൊരു പാട്ട് പാടുമ്പോൾ, അച്ഛൻ, ഞാൻ എൻ്റെ മൂന്നാമത്തെ വയസ്സിൽ സംഗീതം പഠിച്ചു തുടങ്ങിയ വ്യക്തിയാണ്, ക്ലാസിക്കലായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പൊ രണ്ടായിരത്തി ഏഴ് തുടങ്ങിയാണ് കൂടുതലും ഫിലിം സോങ്സ് പാടി തുടങ്ങുന്നത്. പിന്നെ ടൂ തൗസൻഡ് കാലഘട്ടത്തിൽ ഞങ്ങളുടെ തന്നെ കുടുംബക്ഷേത്രത്തിൽ എൻ്റെ മാമൻ കൃഷ്ണകുമാർ, അമ്മാവനിപ്പം ഖത്തറിലാണ്, അമ്മയുടെ ബ്രദറാണ്.
ഉം.
അപ്പോ മാമൻ്റെ ഒരു ചെറിയൊരു കരോക്കെ ട്രൂപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഒന്നോ രണ്ടോ പാട്ടുകൾ, അത് ഞാൻ ഈ പറഞ്ഞ ജാനകി ജാനെ അങ്ങനത്തെ കുറച്ച് പാട്ടുകൾ പാടിയിട്ടുണ്ടെന്നല്ലാണ്ട് ഫിലിം സോങ്സ് അധികം പാടിയിട്ടില്ല, വളരെ കുറവാ.
ഞാനാണ്.
ഒരു മാക്സിമം ഒരു പത്ത് ഫിലിം സോങ്സ് ആ ഒരു സമയത്ത് പഠിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഏതെങ്കിലും കോമ്പറ്റീഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടാവും എന്നല്ലാണ്ട് കൂടുതൽ പാട്ടുകൾ പഠിച്ചിട്ടില്ല.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു കോമ്പറ്റീഷനിൽ വരുമ്പോഴും ഏറ്റവും നന്നായി പ്രസന്റ് ചെയ്യുക നമ്മുടെ മുമ്പിലിരിക്കുന്ന, കാരണം പ്രേക്ഷകർ എന്ന് പറയുമ്പം എന്താ പറയാ, ഓൾ വേൾഡ് കാണുന്ന ആളുകളുണ്ട്. ഓക്കെ, ആ പാട്ട് കേൾക്കുമ്പോൾ ഓക്കെ ആ കുട്ടി പാടി നന്നായിട്ടുണ്ടല്ലോ എന്ന് പറയിക്കുക എന്നുള്ളൊരു മാത്രം ഒരു ലക്ഷ്യമേ അന്നുള്ളൂ.
അതെ അതെ.
പിന്നെ മുന്നോട്ട് പോകുന്തോറുമാണ് ഓക്കെ ഒരു കോമ്പറ്റീഷൻ ആണ്, അപ്പൊ നമ്മൾ കുറേം കൂടി സീരിയസ് ആവണം എന്നുള്ള ഇതൊക്കെ കുറേം കൂടെ കഴിഞ്ഞിട്ടാണ് വന്നത്.
സീരിയസ് ആയിട്ടില്ല കാണണം. ഉം ഉം ഉം.
അതാ പറഞ്ഞ ഈശ്വരാനുഗ്രഹം കൊണ്ട് എൻ്റെ ഫൈനലിസ്റ്റ് എത്തി, അതന്നെ വലിയൊരു അനുഗ്രഹമാണ്.
വരെ എത്താൻ സാധിച്ചു, ഒരു വലിയ കാര്യം.
അതെ,
ഇപ്പൊ ഈഗോ ക്ലാഷുകൾ ഇല്ല എന്ന് പറഞ്ഞാലും അതിനകത്ത് നമുക്ക് ആ, ഇപ്പൊ കൂടെയുള്ള ആളുകള്, ആ ചേച്ചിയുടെ അഭിപ്രായമാണ് പറഞ്ഞതെങ്കിലും, ആ, ഇപ്പൊ കൂടെയുള്ള ആളുകൾ അഭിനയിച്ച് നിന്നതായിട്ട് അല്ല അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ, എന്തെങ്കിലും ഒരു അവരുടെ അവരിൽ നിന്ന് എന്തെങ്കിലും ഒരു മോശം അനുഭവം നേരിട്ടിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അത് ഞാൻ അതെ മറ്റുള്ളവരുടെ കാര്യം എനിക്ക് അറിയില്ല. ഞാൻ എൻ്റെ പേഴ്സണലി പറഞ്ഞ എനിക്ക് അങ്ങനെ അഭിനയിച്ച് നന്നായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ഉം. ഉം.
കാരണം ഞാൻ എല്ലാവരുമായിട്ട് ഫ്രണ്ട്ലി ആയിരുന്നു.
ഫ്രണ്ട്ലി ആയിരുന്നു,
അപ്പോ ഇപ്പൊ എന്നെ അറിയുന്ന എല്ലാവർക്കും അറിയാം <laughs> ഞാൻ എല്ലാവരുമായിട്ട് അത്യാവശ്യം കമ്പനിയാണ്.
കമ്പനി ആവുന്ന ആളാ.
അപ്പൊ അതുകൊണ്ട് അങ്ങനെ എനിക്കങ്ങനെ അഭിനയ എനിക്കറിയില്ല, അറിയില്ല.
അറിയില്ല, കുട്ടിക്കൊന്നും അറിയില്ല, കുട്ടി പാവാണ്.
അയ്യോ അങ്ങനെയല്ല. സി ഇപ്പം അങ്ങനെയാണ് ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, നീ ഇപ്പൊ എന്റെ മുമ്പിൽ ഇരിക്കണത് അഭിനയിച്ചിട്ടാണോ?
ആ.
അതെനിക്കറിയില്ലല്ലോ, അത് നിനക്കല്ലേ അറിയുള്ളൂ.
ആ, അല്ല, ഞാൻ അഭിനയിച്ചില്ല, ഞാൻ ഇങ്ങനെയാ.
സി പേഴ്സണലി നമ്മളിപ്പോ കാണുമ്പോണ്ടല്ലോ എല്ലാവരുമായിട്ട് നമ്മൾ നല്ല രീതിയിൽ മിങ്കിൾ ചെയ്ത് പോകുമ്പം എനിക്ക് തോന്നണില്ല അങ്ങനെയൊക്കെ അഭിനയിച്ച് നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല.
അതെ. ഉം. ഉണ്ടാവുന്ന ഇപ്പോ ആ ഒരു കോമ്പറ്റീഷനിൽ ഉണ്ടായിരുന്ന സമയത്ത് എന്തെങ്കിലും ഒരു മോശമായിട്ടുള്ള അനുഭവം അല്ലെങ്കിൽ ഭയങ്കര സങ്കടപ്പെട്ട് മെന്റലി ഭയങ്കരമായിട്ട് തളർന്ന ഏതെങ്കിലും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? എലിമിനേഷൻ റൗണ്ട് ഒക്കെ വരുമ്പോ ടെൻഷൻ അടിക്കും, സ്വാഭാവികമാണ്.
ആ
ആ അല്ലാതെ അല്ലെങ്കിൽ അതോ എങ്ങനെയെങ്കിലും?
അങ്ങനെ ചോദിച്ചാല് മോശം അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഉം.
പക്ഷെ വിഷമം തോന്നിയ ഒന്ന് രണ്ട് ഇൻസിഡൻസ് ഇപ്പൊ പറഞ്ഞല്ലേ, നമ്മൾ ഓരോ സ്റ്റേജ് കഴിഞ്ഞ് പോകുന്തോറും എല്ലാവരുമായിട്ട് ആ ഒരു ഫോർട്ടി ഫൈവ് കണ്ടസ്റ്റൻസിൽ എല്ലാവരുമായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ഇങ്ങനെ ഓരോരുത്തരുടെ എലിമിനേഷൻ ഒക്കെ വരുന്ന സമയത്തൊക്കെ ഭയങ്കര വിഷമായിരുന്നു.
ഉം.
അവിടെയൊക്കെ ഈ പറഞ്ഞ പോലെ സത്യം പറഞ്ഞാൽ നമ്മളൊരു കോമ്പറ്റീഷൻ മൈൻഡ് അല്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമായിരുന്നു.
ഉം.
പിന്നെ അതുപോലെ തന്നെ വെരി ലാസ്റ്റ് സ്റ്റേജ് വന്ന സമയത്ത് എനിക്ക് ഒന്ന് രണ്ട് റൗണ്ടുകളിൽ വയ്യാതെ പാടാൻ പറ്റാത്ത ഒന്ന് രണ്ട് ഇൻസിഡൻസ് ഒക്കെ, അത് അന്ന് മാത്രമല്ല കേട്ടോ, ഇന്നും ആഹ് ഏതെങ്കിലും ഒരു സ്റ്റേജിൽ നമ്മൾ ഒരു ഏഹ് എന്തെങ്കിലും ഒരു ത്രോട്ട് ഇഷ്യൂസോ ഹെൽത്ത് ഇഷ്യൂസോ ഒക്കെ പാടാൻ പോകുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ്.
ഉം. ഉം.
വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ പ്രസന്റ് ചെയ്യാൻ പറ്റും നമുക്കറിയില്ല.
അറിയില്ല.
അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഈശ്വരാനുഗ്രഹം വരുന്നത്. എങ്ങനെ പോയാലും ആഹ് അത് പാടാൻ പറ്റും എന്നൊരു വിശ്വാസം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ.
ഉം.
അല്ലാണ്ട് അങ്ങനെ മോശം അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എപ്പോഴും നല്ല ഓർമ്മിക്കാൻ ഏറ്റവും നല്ല കാര്യങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ഉണ്ടായിട്ടില്ല.
ടൂ തൗസൻഡ് സെവൻ എന്നുള്ളത് എനിക്ക് തോന്നുന്നത് ലൈഫിലെ തന്നെ മ്യൂസിക്കൽ കരിയറിലെ ഒരു ടേണിംഗ് പോയിന്റ് ആണ്.
ബെസ്റ്റ് ഒരു ഇയർ ആയിരുന്നു.
അപ്പൊ അതിനുശേഷം എനിക്കുണ്ടായതെല്ലാം ആഹ് നല്ലത് മാത്രമാണ്.
അതെ അതെ, നല്ലത് വരുമ്പോ നമ്മൾ ദൈവത്തിനെ ഓർക്കണമല്ലോ.
അതുകൊണ്ട് എനിക്ക് സന്തോഷം.
അപ്പം പഴനിയപ്പ ഒന്ന് പാടിയാൽ
ആ പഴനിയപ്പ അതും
അതും നല്ലൊരു റെസ്പോൺസ് കിട്ടിയ ഒരു സോങ് ആയിരുന്നു.
അതെ, കെ ബി സുന്ദരാമ്പാളമ്മാൾ ആലപിച്ച സുബ്രഹ്മണ്യ സ്വാമിയുടെ സോങ്.
അതെ അതെ അതെ, അത് പാടാൻ ഇച്ചിരി ടഫും കൂടെയാണ്.
ആ അത് ഈ പറഞ്ഞ പോലെ ഈ ഏർ പതിനെട്ട് വർഷങ്ങളായിട്ട് എനിക്ക് തോന്നുന്നു എല്ലാ സ്റ്റേജിലും മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു പത്ത് സ്റ്റേജ് അത്ര ഞാൻ പാടാതിരുന്നിട്ടുള്ളൂ ആ പാട്ട്. ബാക്കി എല്ലാ സ്റ്റേജും ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാ സ്റ്റേജിലും ഈ ഒരു സോങ്, സുബ്രഹ്മണ്യ സ്വാമിയുടെ ഒരു സോങ് പാടാൻ പറ്റി തന്നെ വലിയൊരു ഭാഗ്യമായിട്ട് കരുതുകയാണ്.
സോങ്ങും പാടിയിട്ടുണ്ട്. ഭാഗ്യമാണ്. അതെ.
ടഫ് സോങ് ആണ്, പക്ഷെ സ്റ്റേജിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ആ, പാടി വരുമ്പോൾ നമ്മൾ ആ ഒരു പാട്ടിൽ ഇൻവോൾവ് ചെയ്യുമ്പം അതൊക്കെ ഓട്ടോമാറ്റിക്കലി അങ്ങ് വരും.
പിന്നെ പ്രാക്ടീസും ഇത്രയും സ്റ്റേജുകളിൽ പാടുന്നതല്ലേ. അതെ. ഉം.
ആ, അതിന്റെ ശ്ലോകമാണ് ശരിക്കും വിരുത്തമാണ് ആക്ച്വലി അത് വേണ്ടത്.
അപ്പൊ അതിന്റെ ഒരു രണ്ടുപേരി. ഉം. ഓക്കെ ഓക്കെ,
ആ, അതിന്റെ കുറച്ച് പാടാം.
പാടാം.
ஞானப்பழத்தை பிழிந்து ரசமன்றிடு நாம் உண்ணமும் கொடுத்த முருகானி பிரணவ ஞானப்பழத்தை பிழிந்து ரசம் அன்பினொடு நாம் உண்ணவும் கொடுத்த நல்ல குருநாதன் உனக்கென்ன விதம் இக்கண்ணியை நாமிவது என்று நாணித்தான் அப்பணி தலைதரவில்லை. அப்பணி தலைதரவில்லை அதனால் முருகா உனக்கு சாரும் ஒரு பிழை இல்லையே. அப்பணி தலைதரவில்லை அதனால் முருகா உனக்கு சாரும் ஒரு பிழை இல்லையே.
അങ്ങനെ കുറച്ച് കൂടുതലുണ്ട്.
കൊറ- ആ മു- പഴനിയപ്പൻ കൂടെ രണ്ടുപേരും
പഴം നീയപ്പ ஞானப்பழம் நீயப்பா, தமிழ் ஞானப்பழம் நீயப்பா, பழம் நீயப்பா ஞானப்பழம் நீயப்பா, தமிழ் ஞானப்பழம் நீயப்பா. சபை தன்னில் திருச்சபை தன்னில் உருவாகி புலவோர்க்கு புகழ் கூறும் பழம் நீயப்பா, ஞானப்பழம் நீயப்பா, தமிழ் ஞானப்பழம் நீயப்பா.
ഇഷ്ടായി ഇഷ്ടായി.
Thank you.
ഈ ഒരു സോങ്ങും ശരിക്കും പറഞ്ഞാ ആർക്കും മറക്കാൻ പറ്റില്ല ചേച്ചിയുടെ.
ഒരു മിനിറ്റ് ഒന്ന് ഓഫ് ചെയ്ത് നോക്കാം.